മോദിയോടുള്ള ആദരം പ്രകടമാക്കി ഭാരതീയർ അഭിമാനമാകുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സ്ഥാനം ഇപ്പോൾ ലോകരാജ്യങ്ങളുടെ നെറുകയിലാണ്. അക്കാരണത്താൽ ഇപ്പോൾ ഭാരതത്തിലെ പല പ്രമുഖ വ്യക്തികളും ഓപ്പറേഷൻ സിന്ദൂറിനോടും ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ഉള്ള തങ്ങളുടെ ആദരവ് വ്യത്യസ്ത രീതിയിൽ പ്രകടിപ്പിക്കുകയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒന്നുണ്ട്. തികഞ്ഞ മുസ്ലിം വിരുദ്ധൻ എന്ന ആക്ഷേപങ്ങൾ പലതവണ നേരിട്ട നരേന്ദ്രമോദിയോട് മതം പറഞ്ഞു കൊലവിളി നടത്തിയ ഭീകരന്മാരെ ഒതുക്കിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പേരിൽ മുസ്ലിം കരകൗശല വിദഗ്ധരുടെ ആദരം ലഭിച്ചിരിക്കുകയാണ്. പഹൽഗാം ഭീകര ആക്രമണത്തിന് പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓപ്പറേഷൻ സിന്ദൂർ ദൌത്യത്തിന് ആദരമർപ്പിച്ച് കരകൗശല വിദഗ്ധർ. പ്രധാനമന്ത്രിയുടെ ശിലാചിത്രം നിർമ്മിച്ചാണ് ആഗ്രയിലെ ഒരു സംഘം മുസ്ലിം കരകൗശല വിദഗ്ധരുടെ ആദരവ്. കല്ലിൽ തീർത്ത പ്രധാനമന്ത്രിയുടെ മൊസൈക് ചിത്രം സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം വൈറലായി കഴിഞ്ഞു. മൊസൈക്കിന് 2.5 അടി ഉയരവും 3 അടി വീതിയുമുണ്ട്. ബെൽജിയം, ബർമ്മ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുകളാണ് ഇത് സൃഷ്ടിക്കാൻ ഇവർ ഉപയോഗിച്ചത്. താജ്മഹലിൽ കാണുന്ന സങ്കീർണമായ കല്ല് കൊത്തിയെടുത്തതിന് സമാനമായി മൊസൈക്കും സൂക്ഷ്മതയോടെ കൊത്തിയെടുത്തിട്ടുണ്ട്. കലാസൃഷ്ടിയെക്കുറിച്ച് വിവരിച്ചുകൊണ്ട് സംഘത്തെ നയിച്ച ഇസ്രാർ പറഞ്ഞു. 6 മുസ്ലിം കലാകാരന്മാരുടെ ഒരു സംഘം 15 ദിവസം കൊണ്ടാണ് മൊസൈക്ക് പൂർത്തിയാക്കിയത്. പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിച്ച ഓപ്പറേഷൻ സിന്ദൂറിനോടുള്ള ആദരസൂചകമായി അവിസ്മരണീയ കലാസൃഷ്ടി സൃഷ്ടിക്കാനുള്ള ആഗ്രഹമായിരുന്നു ഈ ശിലാചിത്രത്തിന് പിന്നിൽ. പ്രധാനമന്ത്രിയെ കാണാനും കലാസൃഷ്ടി അദ്ദേഹത്തിന് സമർപ്പിക്കാനും ഉടൻ തന്നെ അവസരം ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് ഇവർ. മോദിയോടുള്ള ആദരസൂചകമായി മോദിയുടെ ചിത്രമുള്ള ഒരു മാല ധരിച്ചതിന് അഭിനന്ദനവും ഒപ്പം വിമർശനവും നേരിട്ട രുചി ഗുജ്ജാറാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയ മറ്റൊരു ഇന്ത്യക്കാരി. കാൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രമുള്ള മാല ധരിച്ചെത്തി താരമായി ഇന്ത്യൻ മോഡൽ രുചി ഗുജ്ജർ. മുൻ മിസ് ഹരിയാനയാണ് രുചി ഗുജ്ജർ. മോദിയുടെ ചിത്രമുള്ള മാല രാജ്യത്തിന്റെ ശക്തിയുടെയും ഉയർച്ചയുടെയും പ്രതീകമാണ് എന്നാണ് രുചി അഭിപ്രായപ്പെട്ടത്. കാനിൽ ഇത് ധരിക്കുന്നതിലൂടെ രാജ്യത്തെ ഉയരങ്ങളിലേക്ക് നയിച്ച പ്രധാനമന്ത്രിയെ ബഹുമാനിക്കുകയാണ് എന്നും അവർ പറഞ്ഞു. കാനിലെ റെഡ് കാർപ്പറ്റ് അരങ്ങേറ്റത്തിലാണ് സ്വർണ്ണ ലഹങ്കയോടൊപ്പം രുചി മോദിയുടെ ചിത്രമുള്ള നെക്ലസ് ധരിച്ചത്. പരമ്പരാഗത രാജസ്ഥാനി മോട്ടിഫുകൾ ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത മാല ഒരേ സമയം പൈതൃകത്തെയും ആധുനികതയും ഒരേപോലെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു. ഡിസൈനർ രൂപ ശർമ്മ ഒരുക്കിയ ഗോൾഡൻ ലഹങ്കയോടൊപ്പം സർദോസി അലങ്കാരങ്ങൾ നിറഞ്ഞ ബാന്തിനി ദുപ്പട്ടയാണ് രുചി അണിഞ്ഞത്. ദുപ്പട്ട അണിഞ്ഞപ്പോൾ രാജസ്ഥാനെ ആത്മാവിൽ അണിയുന്നത് പോലെ തോന്നി എന്നാണ് രുചിയുടെ വാക്കുകൾ. മോദിയുടെ ചിത്രം പതിച്ച ലോക്കറ്റുള്ള മാല അണിയാനുള്ള കാരണത്തെക്കുറിച്ച് രുചി പറഞ്ഞത് ഇങ്ങനെ: പ്രധാനമന്ത്രി മോദി ലോകത്തിനു മുന്നിൽ ഇന്ത്യയുടെ പ്രതിച്ഛായയെ പുനർനിർവചിച്ചു. ആ അഭിമാനം എന്നോടൊപ്പം കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിച്ചു. ഈ മാല അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള എന്റെ ആദരവായിരുന്നു. കാനിൽ രാജസ്ഥാനെയും ഇന്ത്യയും പ്രതിനിധീകരിക്കുന്നത് എനിക്ക് വെറുമൊരു അഭിമാന നിമിഷം മാത്രമല്ല, നമ്മൾ ആരാണ് എന്നുള്ള സന്ദേശം ലോകത്തെ അറിയിക്കാനുള്ള അവസരം കൂടിയായിരുന്നു. അതേസമയം പ്രധാനമന്ത്രിയുടെ ചിത്രമുള്ള മാല ധരിച്ച് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ രുചി ഇന്ത്യയെ അപമാനിച്ചു എന്ന രീതിയിലും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്.
അഭിഷേക് ബച്ചനുമായുള്ള വിവാഹബന്ധം വേർപിരിയുന്നു എന്ന കിംവദന്തികൾക്കിടയിൽ തന്റെ സീമന്തരേഖയിലെ സിന്ദൂരം അണിഞ്ഞ് അതിസുന്ദരിയാണ് ഐശ്വര്യ റായ് എത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് കാൻ ചലച്ചിത്രമേളയിൽ ഐശ്വര്യ റായ് ആദരം നൽകിയത് അങ്ങനെയാണ്. സാരിയും നെറുകയിൽ സിന്ദൂരവും അണിഞ്ഞ് നടി ഐശ്വര്യ റായ് ബച്ചൻ ഭീകരതയെ തുടച്ചു നീക്കും എന്ന രാജ്യത്തിന്റെ നിലപാട് ലോകത്തെ അറിയിക്കുകയായിരുന്നു കാനിലെ വേദിയിൽ ഐശ്വര്യ. സർജിക്കൽ സ്ട്രൈക്കിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയതിലൂടെ ഭാരതീയ സ്ത്രീകൾ നെറ്റിയിൽ അണിയുന്ന സിന്ദൂരത്തിന്റെ പ്രസക്തിയും രാജ്യാന്തര തലത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. ഐവറി നിറമുള്ള സാരിയിൽ പരമ്പരാഗത ഇന്ത്യൻ ആഭരണങ്ങൾ ധരിച്ചുകൊണ്ടുള്ള ഐശ്വര്യയുടെ റെഡ് കാർപ്പറ്റ് ലുക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. The history of സൗണ്ടിന്റെ പ്രീമിയറിലാണ് പരമ്പരാഗത വസ്ത്രം ധരിച്ചെത്തിയത്. നമസ്തേ പറഞ്ഞുകൊണ്ടാണ് നടി ആരാധകരെ അഭിസംബോധന ചെയ്തത്. ഐശ്വര്യയും അഭിഷേകും വേർപിരിയുന്നു എന്ന കിംവദന്തികൾ ഇപ്പോഴും സജീവമാണ്. വിവാഹിതരായ ഹിന്ദു സ്ത്രീകളുടെ അടയാളമാണ് നെറുകയിലെ സിന്ദൂരം. ഐശ്വര്യ സിന്ദൂരം അണിഞ്ഞെത്തിയത് കിംവദന്തികൾ പരത്തുന്നവർക്കുള്ള മറുപടി കൂടിയായി. പ്രശസ്ത ഫാഷൻ ഡിസൈനർ മനീഷ് മൽഹോത്രയാണ് സാരി ഒരുക്കിയത്. കദ്വാ ബനാറസി സാരി കൈകൊണ്ട് നെയ്തെടുത്തതാണ്. നെറുകയിലെ സിന്ദൂരത്തെ എടുത്തു കാണിക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള സാരിയായിരുന്നു ഐശ്വര്യ ധരിച്ചിരുന്നത്. മനീഷ് മൽഹോത്ര ജ്വല്ലറിയിൽ നിന്നുള്ള ആഭരണങ്ങൾ ഐശ്വര്യയുടെ ലുക്കിനെ കൂടുതൽ സമ്പന്നമാക്കി. 18 കാരറ്റ് സ്വർണത്തിലുള്ള മാലയിൽ 500 കാരറ്റ് മൊസാംബിക് മാണിക്യങ്ങളും അൺകട്ട് വജ്രങ്ങളും ഉണ്ടായിരുന്നു. News desk Karma News.